കോഡൂർ പാറമ്മൽ റഫീഖിൻ്റെ കിഡ്നി ചികിത്സാർത്ഥം സംഘടിപ്പിച്ച കോഡൂർ കൂട്ടായ്മയുടെ ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിക്കാൻ പതിനാറായിരത്തി ആറായിരത്തി ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോ ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോ അരിയും പത്തൊമ്പതിനായിരം കിലോ പിന്നെ ചിക്കനും വെച്ചുള്ള പരിപാടിയാണ്. ഇന്നലെ മുതൽച്ച് കുട്ടികൾ രാവിലെ മുതൽച്ച് ഇതിന് വേണ്ടി സംഘടിപ്പിച്ച് വളരെ വിജയമായിട്ട് നല്ല നല്ല നിലക്ക് പിന്നെ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ കൂട്ടായ്മ തുടർന്നും ഈ കോഡൂരിൻ്റെ കൂട്ടായ്മ ഈ നല്ല നിലക്ക് തുടർന്ന് പോകാൻ അഭ്യർത്ഥിക്കുന്നു.
ഒന്നത്തെ വണ്ടി ഒരു ഫാമിലി പാക്ക് ഉണ്ടോ?
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇറച്ചി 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 ചെമ്പേറ്റ ഇറച്ചി ചെമ്പേറ്റ.
നിങ്ങൾ നേരത്തെ എടുത്തില്ലേ?
പിന്നെ ഇരുപത്തേഴ് നിങ്ങൾക്ക് മറ്റൊന്നും പാടെ ചോദിച്ചാൽ പിന്നെ ചെറുത് എത്ര? അല്ല അല്ലേ, ഫാമിലി ഇരുപത്തേഴ് നിങ്ങൾക്ക്, മറ്റേക്ക് ഫാമിലി വേണം വെച്ചാൽ പിന്നെ ചെറുത് എത്ര വേണം?
മൂന്ന് സിംഗിള്,
ഇല്ലല്ലോ, മണമപ്പളൊന്നും കഴിച്ചൂല.
എല്ലാം കൂടി ഇവിടെ പിടിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.